ഇത് മാത്രമാണ് പുതിയ നിയമത്തിൽ പറയുന്ന ഒരു കൽപ്പന. പുതിയ നിയമത്തിൽ പറയുന്ന ഒരേ ഒരു കൽപ്പന, കഴിയുമെങ്കിൽ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു കൽപ്പന. വേറൊരു കൽപ്പന ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നില്ല. കഴിയുമെങ്കിൽ കോപിക്കരുത്, കഴിയുമെങ്കിൽ സ്ത്രീയെ മോഹത്തോടെ നോക്കരുത്, കഴിയുമെങ്കിൽ സത്യം സംസാരിക്കണം. ഒരിക്കലും ഒരിക്കലുമില്ല. അത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. കോപത്തെ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയും, അശുദ്ധ ചിന്തകളെ ജയിക്കാൻ കഴിയും, കള്ളം പറയുന്നതിൽ നിന്ന് ജയിക്കാൻ കഴിയും. എന്നാൽ എല്ലാ മനുഷ്യനോടും സമാധാനം ആചരിക്കുന്നത്, അവിടെ പറയുന്നു കഴിയുമെങ്കിൽ. കാരണം ഇത് മറ്റേ ആളെ കൂടെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു കാര്യമാണ്. മറ്റ് കാര്യങ്ങളെ കള്ളം പറയുന്നത്, കോപിക്കുന്നത്, അല്ലെങ്കിൽ ദുഷ്ടചിന്ത, അതെല്ലാം നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണ്. അതിൽ മറ്റൊരാൾക്ക് കാര്യമില്ല. മറ്റു പാപങ്ങളൊക്കെ അതിനോടുള്ള എൻ്റെ മനോഭാവത്തെ ആശ്രയിച്ച് നിൽക്കുന്നതാണ്. എല്ലാവരോടും സമാധാനം ആചരിക്കുന്നത് അത് അവൻ എന്നോട് സമാധാനം ആചരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. കഴിയുമെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് നിന്നെ സംബന്ധിച്ചുള്ള ഒരു കാര്യമാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എല്ലാവരോടും സമാധാനം ആചരിക്കണം. എന്നാൽ മറ്റേ ആൾ സമാധാനം ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ അവനോട് മല്ലടിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എന്നാൽ അവൻ നിങ്ങളോട് മല്ലടിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ചില സമയത്ത് എല്ലാ മനുഷ്യരോടും സമാധാനം ആചരിക്കാനുള്ള ഒരു നല്ല വഴി അവരെ നിങ്ങൾ കാണാതിരിക്കുന്നതായിരിക്കും, അവരുടെ വീട് ഒരിക്കലും സന്ദർശിക്കാതിരിക്കുന്നത്. ഞാൻ ആളുകളോട് ഇങ്ങനെ പറയാറുണ്ട്, എല്ലാവരോടും സമാധാനം ആചരിക്കാൻ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് നീ അവിടെ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചിലർ ചിന്തിക്കും എല്ലാവരോടും സമാധാനം ആചരിക്കേണ്ടതുകൊണ്ട് ഞാൻ അവനെ പോയി കാണണം, അങ്ങനെ അവനുമായിട്ട് കൂട്ടായ്മ ഉണ്ടാക്കണം. അങ്ങനെയല്ല പറയുന്നത്. പരീശന്മാർ യേശുവിനെ ഭൂതങ്ങളുടെ തലവനെന്ന് വിളിച്ച് യേശു അവരുടെ വീട്ടിൽ പോയി ഇങ്ങനെ പറഞ്ഞില്ല, നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്ന, ഞാൻ ഭൂതങ്ങളുടെ തലവനല്ല. അവനെന്ത് ചിന്തിക്കുന്ന അവൻ ചിന്തിച്ചില്ല. അവൻ അവരോട് ക്ഷമിച്ചു. അപ്പോൾ തന്നെ മുന്നറിയിപ്പും നൽകി, നിങ്ങൾ പറയുന്ന ഓരോ വാക്കിനും കണക്ക് കൊടുക്കേണ്ടി വരും. അവനത് സത്യസന്ധതയോടെ ചെയ്തു. എന്നാൽ അവൻ്റെ ഭാഗത്തു നിന്ന് അവൻ സമാധാനം ആഗ്രഹിച്ചു. അതിൻ്റെ മനോഹരമായൊരു ഉദാഹരണമാണിത്. ഇത് എൻ്റെ ഹൃദയത്തോട് എപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യമാണ്. ആ ദുഷ്ടരായ ആളുകൾ യേശുവിനെ പിടിക്കാൻ വന്നപ്പം അത് മഹാപുരോഹിതൻ്റെ ദാസന്മാരായിരുന്നു. അന്നത്തെ ആ മഹാപുരോഹിതൻ വളരെ കോപമുള്ളവനായിരിക്കണം. മഹാപുരോഹിതൻ്റെ ദാസന്മാർ യേശുവിനെ, കാരണം ഇവർ മഹാപുരോഹിതൻ്റെ ദാസന്മാരാണ്. അവർ യേശുവിനെ പിടിച്ച് കൊല്ലാനായിട്ട് ആഗ്രഹിച്ചു. പത്രോസ് ആ വാളെടുത്ത് മഹാപുരോഹിതൻ്റെ ദാസൻ്റെ കാത് വെട്ടി. അവിടെ യേശുവിൻ്റെ മനോഭാവം കണ്ടോ? അവൻ ആ ചെവി എടുത്ത് അവൻ്റെ കാതിൽ തിരിച്ചു വെച്ചു.
ഞാൻ ചിന്തിക്കുന്നു, ആ ദാസൻ മഹാപുരോഹിതൻ്റെ ദാസനായിട്ട് പിന്നീട് തുറന്നു കാണില്ല. ഇങ്ങനെ ഒരു മനുഷ്യനെ കൊല്ലാനായിട്ട് നിനക്ക് പറയാൻ കഴിയില്ല. ആ ദാസനെ സ്വർഗത്തിൽ കാണാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവൻ പത്രോസിനോട് പറയും, നീ എൻ്റെ ചെവി അറുത്തതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ആയിരിക്കുന്നത്. മറ്റുള്ളവർ ചെയ്യുന്ന തിന്മ പോലും ദൈവത്തിന് നമ്മുടെ നന്മയ്ക്കായിട്ട് രൂപാന്തരപ്പെടുത്താൻ കഴിയും. എന്നെ ആകർഷിക്കുന്നത് യേശുവിൻ്റെ ആ മനോഭാവമാണ്. പത്രോസ്, നിൻ്റെ വാൾ ഉറയിലിടുക. എൻ്റെ പിതാവ് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ? അവനൊരു പോസ്റ്റ്മാനാണ്. അവനോട് കോപിച്ചിട്ട് കാര്യമില്ല. അവനത് കൊണ്ടുവരുന്നതേ ഉള്ളൂ. ഇതെൻ്റെ പിതാവ് തന്ന പാനപാത്രമാണ്, ഞാനിത് കുടിക്കണം. യേശുവിൻ്റെ മനോഭാവം ഇതായിരുന്നു. മറ്റുള്ളവരൊരു പക്ഷേ എന്നോട് സമാധാനമല്ലായിരിക്കാം. അവരെന്നെ പിടിക്കാനും കൊല്ലുവാനും നോക്കുന്നു. ഞാൻ അവരോട് സമാധാനം ആചരിക്കും. ഞാൻ അവർക്ക് നല്ലത് ചെയ്യും. എന്നെ വെറുക്കുന്നവർക്ക് നന്മ ചെയ്യും. എന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എന്നെ ശപിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ചെയ്യാനായിട്ട് ദൈവം തന്ന അവസരങ്ങൾക്കായിട്ട് ഞാൻ ദൈവത്തിന് സ്തുതി പറയുന്നു. ആരും നിങ്ങളെ ശപിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെങ്ങനെ അതനുസരിക്കാൻ കഴിയും? ശപിക്കുന്നവരെ എങ്ങനെ അനുഗ്രഹിക്കാൻ കഴിയും? ആരെങ്കിലും നിങ്ങളെ വെറുക്കുമ്പം ദൈവവചനം അനുസരിക്കാൻ ഒരു അവസരമാണ്. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്കായിട്ട് സ്തോത്രം, കാരണം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊരു അവസരമാണ്. നിങ്ങളുടെ ശത്രുക്കൾക്കായിട്ടും സ്തോത്രം, കാരണം ദൈവത്തിൻ്റെ വചനം പറയുന്നത് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പാൻ. അതുകൊണ്ട് എനിക്കൊത്തിരി പ്രശ്നമുണ്ട്, ഈ മനുഷ്യൻ എന്നെ ഉപദ്രവിക്കുന്നു, ആ മനുഷ്യൻ എന്നെ ഉപദ്രവിക്കുന്നു. സഹോദരി സഹോദരന്മാരെ, ദൈവത്തെ അനുസരിക്കാനുള്ള അവസരമാണത്. കഴിയുമെങ്കിൽ എല്ലാവരോടും സമാധാനം ആചരിപ്പാൻ ഉത്സാഹിപ്പീൻ. ഒരിക്കലും, പത്തൊമ്പതാം വാക്യം, ഒരിക്കലും ഒരിക്കലും ഒരിക്കലും, പതിനേഴാം വാക്യത്തിൽ പറയുന്നത് പോലെ പകരം തിന്മ ചെയ്യരുത്. നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യരുത്. പ്രതികാരം ഒരു വിശ്വാസിയിൽ ഒരിക്കലും കാണരുത്. നീ ഇങ്ങനെ ചെയ്തില്ലേ, ഞാൻ നിന്നെ ഒരു പാഠം പഠിപ്പിക്കും. അത് അവിശ്വാസിക്കുള്ളതാണ്. പിശാചിൻ്റെ മക്കൾക്ക് അങ്ങനെ ചെയ്യാം. നമ്മൾ ഒരിക്കലും അങ്ങനെ പറയുകയോ അങ്ങനെ സംസാരിക്കുകയോ പാടില്ല. നമുക്ക് ആ മനോഭാവം ഉണ്ടായിരിക്കരുത്. നാം ഒരു ശിഷ്യനാണെങ്കിൽ നാം ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ നാളും മറ്റുള്ളവരിൽ നിന്ന് നാം ധാരാളം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കും. എന്നാൽ നമുക്കൊരു ആശ്വാസമുള്ളത്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒന്ന് കൊരിന്ത്യർ പത്തിൻ്റെ പതിമൂന്നിൽ ദൈവമാണെല്ലാം നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്തായിരിക്കുകയില്ല. യേശുവിൻ്റെ കാര്യത്തിൽ എന്നതുപോലെ എൻ്റെ സമയമാകുന്നതിന് മുമ്പേ എന്നെ ആർക്കും കൊല്ലാൻ കഴിയത്തില്ല. യേശുവിൻ്റെ നാഴിക വന്നപ്പോഴാണ് അവർക്ക് അവനെ കൊല്ലാൻ കഴിഞ്ഞത്. നിങ്ങൾ പൂർണ്ണ ഹൃദയമുള്ളൊരു വിശ്വാസിയാണെങ്കിൽ നിങ്ങളുടെ കാര്യത്തിലും അത് സംഭവിക്കുകയില്ല, ഒരിക്കലുമില്ല. അതുകൊണ്ട് ഇതിനു മുമ്പ് പറയുന്ന റോമർ എട്ടിൻ്റെ എട്ടുമായിട്ട് ഞാൻ ബന്ധിപ്പിച്ച് പറഞ്ഞാൽ, എല്ലാം എൻ്റെ നന്മയ്ക്കായിട്ട് വരുമെങ്കിൽ ഞാൻ എന്തിനാണ് പ്രതികാരത്തെക്കുറിച്ച് ഓർക്കുന്നത്? അവനത് ചെയ്തത് എൻ്റെ തിന്മയ്ക്കായിട്ടാണെന്നാൽ ദൈവം അത് എൻ്റെ നന്മയ്ക്കായിട്ട് മാറ്റും. അത് എനിക്ക് എൻ്റെ ജോലിയിൽ പ്രൊമോഷൻ കിട്ടുന്ന പോലാണ്. എൻ്റെ ജോലിയിൽ ഒരാൾ പ്രൊമോഷൻ തന്നാൽ ഞാൻ അവരോട് കോപിക്കുമോ? ഇല്ല. അതാണ് ഇവിടെയും സംഭവിക്കുന്നത്. നിങ്ങളുടെ സ്വർഗീയ പിതാവിൻ്റെ ആ ആത്യന്തികമായിട്ട് ശക്തി നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് പറയുന്നത് അവിശ്വാസത്തിൽ നിന്നാണ് എല്ലാ പാപവും ഉണ്ടാകുന്നത്. കാരണം നാം വിശ്വസിക്കുന്നില്ല ദൈവമാണെല്ലാം നിയന്ത്രിക്കുന്നതെന്ന്. അതുകൊണ്ട് നാം അവരോട് തിരിച്ചു പോരാടുന്നു. നമുക്ക് അവരോട് സമാധാനം ആചരിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഒരിക്കലും പ്രതികാരം ചെയ്യരുത്. അതുകൊണ്ടൊന്നും സംഭവിക്കില്ലെന്നല്ല, ദൈവം അവനോട് ഇടപെടും. എന്നാൽ നീ ഇടപെടേണ്ട ആവശ്യമില്ല. പ്രതികാരം എനിക്കുള്ളതാ. ദൈവം പറയുന്നത് ഇങ്ങനെയല്ല, ഞാൻ ചിലപ്പം പകരം ചെയ്യുമെന്നല്ല. ദൈവവചനം പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു. ആ മനുഷ്യൻ നിന്നെ ഉപദ്രവിച്ചെങ്കിൽ നിങ്ങൾ പ്രതികാരം ചെയ്യരുത്. അവന് തിന്മ വരണമെന്ന് ആഗ്രഹിക്കരുത്. അവന് നല്ലത് വരാൻ ആഗ്രഹിക്കുക. അവന് വേണ്ടി പ്രാർത്ഥിക്കുക, അവനെ അനുഗ്രഹിക്കുക. എന്നാൽ അവൻ അതിൽ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ദൈവം അവനോട് ഒരു ദിവസം അതിന് പകരം ചോദിക്കും, അവൻ നിന്നോട് ചെയ്തതിന്. നിങ്ങൾ ദൈവത്തിൻ്റെ കൈപിടിച്ച് കർത്താവെ അങ്ങനെ ചെയ്യരുത് ചെയ്യരുതെന്ന് പറയാൻ കഴിയില്ല. അവൻ പകരം ചോദിക്കും. അത് നിശ്ചയമാണോ? ഞാൻ പരിശുദ്ധാത്മാവിനേക്കാൾ കൂടുതൽ വിശുദ്ധനാകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളല്ല. അവനോട് പ്രതികാരം ചെയ്യരുത്. രണ്ട് തീമോത്തിയോസ് നാലാം അധ്യായം പതിനാലാമത്തെ വാക്യം. അവിടെ ഒരു മനുഷ്യൻ, അവൻ ഏത് പട്ടണത്തിലാണ് ജീവിച്ചെന്നറിയില്ല. ഇവിടെ പറയുന്ന ഈ മനുഷ്യൻ ഒരു പിന്മാറ്റത്തിൽ പോയ ക്രിസ്ത്യാനിയായിരുന്നോ യഹൂദനാണെന്നറിയില്ല. അവൻ്റെ പേര് അലക്സാണ്ടർ എന്നായിരുന്നു. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനാല്. ചെമ്പുപണിക്കാരനായ അലക്സാണ്ടർ എനിക്ക് വളരെ ദോഷം ചെയ്തു. അടികൊള്ളുകയും കല്ലേറ് അനുഭവിക്കുകയും ജയിലിൽ കിടന്ന ആളാണ് പൗലോസ്. അതുകൊണ്ട് അവനിവിടെ പറയുന്ന കാര്യം ചെറിയൊരു കാര്യമല്ലായിരിക്കും. അത് ഒരിക്കലായിരിക്കില്ല, പല പ്രാവശ്യം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം. ഞാൻ ചിന്തിക്കുന്നു പൗലോസ് അവനോട് ക്ഷമിച്ചിട്ടുണ്ടാവും. അവൻ പൂർണ്ണമായിട്ട് നൂറ് ശതമാനം അവനോട് ക്ഷമിച്ചിട്ടുണ്ടാവും. എന്നാൽ പരിശുദ്ധാത്മാവ് പ്രേരിതനായി പൗലോസ് പറയാണ്, ഒരു നാളിൽ അവൻ്റെ പ്രവർത്തിക്ക് തക്കവണ്ണം ദൈവം അവനോട് പകരം ചോദിക്കും. നിങ്ങൾ ചോദിക്കും, പൗലോസെ നീ അവനോട് ക്ഷമിച്ചില്ലേ? പൗലോസ് പറയും, ഞാൻ ക്ഷമിച്ചു. നീ പ്രതികാരം ചെയ്യാൻ പാടുണ്ടോ? അവൻ പറയും, ഞാൻ പ്രതികാരം ചെയ്യുന്നില്ല. പിന്നെ എന്താണ് ദൈവം അവനോട് പ്രതികാരം ചെയ്യുമെന്ന് പറയുന്നത്? കാരണം ദൈവം അത് ചെയ്യും. അതൊരു യാഥാർത്ഥ്യമാണ്. അത് ഞാനവനോട് ക്ഷമിക്കുന്നതുമായിട്ടൊരു ബന്ധവുമില്ല. യേശു ക്രൂശിൽ തൂങ്ങിക്കിടന്നപ്പോൾ ആളുകളോട് ക്ഷമിച്ചു, അവരോട് ക്ഷമിക്കണേ, അവരോട് ക്ഷമിക്കപ്പെട്ടു. എന്നാൽ ദൈവം യേശുവിനെ കൊന്നവരോട് പകരം ചോദിക്കും. യേശു മടങ്ങി വരുമ്പോൾ അവർ ശിക്ഷിക്കപ്പെടും.
യേശു അവരോട് ക്ഷമിച്ചുകൊണ്ട് അവർ സ്വർഗത്തിൽ പോകത്തില്ല. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നമുക്ക് തിരശ്ചീനമായിട്ട് മാത്രമേ ക്ഷമിക്കാൻ കഴിയൂ. മാനുഷിക നിലയിൽ നീ എന്നെ മുറിപ്പെടുത്തി, ഞാൻ നിന്നോട് ക്ഷമിച്ചു. നീ ദൈവത്തെ മുറിപ്പെടുത്തി, അതിന് നീ മാനസാന്തരപ്പെടേണ്ട ആവശ്യമുണ്ട്. ഈ പാപത്തിന് രണ്ട് മുഖങ്ങളുണ്ട്. എബ്രായർ പന്ത്രണ്ടിലേക്ക് മടങ്ങി വന്നാൽ നിങ്ങൾക്ക് കഴിയുന്നിടത്തോളം എല്ലാ മനുഷ്യരുമായിട്ടും സമാധാനമായിരിക്കുക. ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ ഒരു നാളും കാണുകയില്ല. ഞാനിത് ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നു. സഹോദരി സഹോദരന്മാരെ, അടിസ്ഥാനപരമായിട്ട് നമുക്ക് ഈ സാക്ഷ്യം ഉണ്ടായിരിക്കണം. നാം സഹോദരന്മാരും സഹോദരിമാരും സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കണം. നാം ആരോടും പോരാടുന്നവരായിക്കൂടാ. നാം ഓട്ടോറിക്ഷ ഡ്രൈവർമാരോട് പോരാടുന്നവരാകരുത്. ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അവരുടെ കൂലിയേക്കാൾ കൂടുതൽ കൊടുക്കണമെന്നല്ല, എന്നാൽ അവരോട് പോരടിക്കരുത്. റെയിൽവേ സ്റ്റേഷനിലെ കൂലിക്കാരോട് റോഡിലൊരു വാഹനാപകടം ഉണ്ടായാൽ നിങ്ങളവരോട് പോരടിക്കരുത്. നമുക്കത് സമാധാനത്തോടെ ചെയ്യാൻ കഴിയും. നമ്മളവരോട് പോരടിക്കാനായിട്ട് പോകരുത്. നാം സമാധാനം ആചരിക്കണം. അതുപോലെ ശുദ്ധീകരണവും. അതുകൂടാതെ ആരും ദൈവത്തെ കാണത്തില്ല. യേശുവിനെ ഒരു ദിവസം കാണണമെന്നാണ് എൻ്റെ വലിയ ആഗ്രഹം. നിങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നതിൽ എല്ലാവരോടും സമാധാനം ആചരിക്കണം. അതുപോലെ ശുദ്ധീകരണവും. ആരെങ്കിലും നിങ്ങളോട് ക്ഷമിച്ചില്ലോ, അത് അവൻ്റെ കാര്യമാണ്. എന്നാൽ നിങ്ങൾ അവനോട് ക്ഷമിച്ചെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. വീണ്ടും ഞാൻ പറയട്ടെ, അതിനർത്ഥം ഇതല്ല നിങ്ങൾ അവൻ്റെ വീട്ടിൽ പോയി അവനെ കാണണമെന്ന്. അതിൻ്റെ അർത്ഥം ഇതുമല്ല നിങ്ങൾ അവനോട് കൂട്ടായ്മ കൂടണമെന്ന്. കാരണം ക്ഷമയും കൂട്ടായ്മയും രണ്ട് കാര്യമാണ്. യേശു എല്ലാവരോടും ക്ഷമിച്ചു, എന്നാൽ ചിലരോട് മാത്രമേ അവന് കൂട്ടായ്മ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഭൂമിയിൽ വെച്ച് യേശുവിന് വളരെ കുറച്ച് പേരോടെ കൂട്ടായ്മ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ ഭൂമിയിലുണ്ടായിരുന്ന എല്ലാവരോടും അവൻ ക്ഷമിച്ചു. ഇതാണ് എൻ്റെയും മനോഭാവം. എനിക്കും വളരെ കുറച്ചാളുകളോടെ കൂട്ടായ്മയുള്ളൂ, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സ്നേഹിക്കുന്നവരുമായിട്ട്. എന്നാൽ എല്ലാവരോടും ഞാൻ ക്ഷമിച്ചു. ഞാൻ അറിയുന്ന തലത്തിൽ എല്ലാവരോടും ക്ഷമിച്ചെന്ന് ദൈവമുമ്പാകെ പൂർണ്ണ ഹൃദയത്തോട് പറയാൻ കഴിയും. ഞാൻ ആർക്കും തിന്മ ആഗ്രഹിക്കുന്നില്ല, ഒരു മനുഷ്യരോടും വിരോധം സൂക്ഷിച്ചിട്ടില്ല. എൻ്റെ ജീവിതം മുഴുവനും ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ എന്നെ ഉപദ്രവിച്ചിട്ടുള്ളവരോട്. യേശുക്രിസ്തു മടങ്ങി വരുന്നവരെ എൻ്റെ മനസാക്ഷി ശുദ്ധമായിരിക്കും. അത് യേശുവിനെ കാണണമെന്നുള്ളതുകൊണ്ട് മാത്രമല്ല, അതാണ് ചെയ്യേണ്ട ശരിയായ കാര്യം. ഇങ്ങനെയാണ് അത് എഴുതിയിരിക്കുന്നെങ്കിൽ നിങ്ങളെല്ലാവരോടും സമാധാനം ആചരിച്ചില്ലെങ്കിലും കർത്താവിനെ കാണാം. എന്നാലും എല്ലാവരുമായിട്ടും എനിക്ക് സമാധാനം ആചരിക്കണം. യേശുവിനെ കാണാൻ വേണ്ടി മാത്രമല്ല ഞാനത് ചെയ്യുന്നത്. ഞാനത് ചെയ്യുന്നത് ദൈവത്തിൻ്റെ ആ സ്വഭാവം ദൈവം എൻ്റെ ഉള്ളിൽ ഇട്ടുകൊണ്ടാണ് ആളുകളോട് ക്ഷമിക്കുന്നത്. ഞാൻ പറയട്ടെ, ഞാൻ മറ്റാളുകളോട് ക്ഷമിക്കുന്നത് ദൈവം എന്നോട് ക്ഷമിക്കാൻ വേണ്ടിയല്ല, ഒരിക്കലുമല്ല. ഞാൻ ആഗ്രഹിക്കുന്നു ദൈവം എന്നോട് ക്ഷമിക്കണമെന്ന്. കാരണം ഞാൻ അത്രയൊരു പാപിയാണ്. ഞാൻ ദൈവത്തെ വളരെയധികം ദുഃഖിപ്പിച്ചിട്ടുണ്ട്. യേശുക്രിസ്തു തൻ്റെ രക്തം ചൊരിഞ്ഞാണ് എന്നോടത് ക്ഷമിച്ചത്. മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതും ഇതും തമ്മിൽ ബന്ധമില്ല. അത് മറ്റൊരു കാര്യമാണ്. ഞാൻ മറ്റുള്ളവരോട് ക്ഷമിക്കും, എന്നാൽ ദൈവം നിങ്ങളോട് ക്ഷമിക്കാൻ ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥകളിൽ ഒന്നുകൂടിയാണിത്. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനോടുള്ള ബന്ധത്തിൽ ഇങ്ങനെ പറയുന്നു, പതിനഞ്ചാം വാക്യം, ജാഗ്രതയായിരിപ്പീൻ, ആരും ദൈവകൃപ വിട്ട് പിന്മാറരുത്.
അനേകർ വിശ്വസിക്കുന്നു ഇത് വിശ്വാസികളോട് പറയുന്നൊരു കാര്യമല്ലെന്ന്. മടയന്മാരായ വഞ്ചകന്മാർ, വഞ്ചകന്മാർ അവർ പറയുന്നു ഇത് വിശ്വാസികളോടല്ല പറയുന്നത്. പിന്നെ ആരോടാണ് പറയുന്നത്? വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരെ, നാം സ്വീകരിച്ച് പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. ദൈവകൃപയ്ക്ക് ആരും കുറവുള്ളവരായിരിക്കും. ഒരു വിശ്വാസിക്ക് ദൈവകൃപ വിട്ട് പിന്മാറാൻ കഴിയുമോ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഉപദേശത്തിൻ്റെ ആവശ്യം എന്താണ്? കയ്പുള്ള ഒരു വേരും മുളച്ചു വന്നിട്ട് നിങ്ങൾ പറയൂ, ഒരു കയ്പുള്ള വേര് നിങ്ങളുടെ ഹൃദയത്തിൽ മുളയ്ക്കാൻ കഴിയുമോ? നിങ്ങളുടെ കഴിഞ്ഞകാല അനുഭവത്തിൽ നിന്ന് നിങ്ങൾ പറയൂ, നിങ്ങൾ വീണ്ടും ജനിച്ചതിന് ശേഷം നിങ്ങളുടെ ഹൃദയത്തിൽ കയ്പ് വന്നിട്ടുണ്ടോ? പല ആളുകളോട് ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്ന് പറയാൻ കഴിയുമോ? ആർക്ക് പറയാം ഒരിക്കലും വന്നിട്ടില്ലെന്ന്? ഇത് ഉറപ്പ് വരുത്തുക. നിങ്ങൾക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പ് ആരോടെങ്കിലും ഉണ്ടായിരുന്ന ഒരു കയ്പ് നിങ്ങളുടെ അമ്മായിയമ്മയോടോ അയൽവക്കത്തുകാരനോടോ ആരോടെങ്കിലും, നിങ്ങളുടെ വസ്തു അന്യായമായിട്ടെടുത്ത് നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാളോട്, നിങ്ങളോട് ദോഷം ചെയ്ത ഒരാളോ, നിങ്ങളെ കോടതിയിലേക്ക് കൊണ്ടുവരാളോ, അങ്ങനെ ആരെങ്കിലും നിങ്ങൾ അവനോട് ആ കാര്യം ക്ഷമിച്ചപ്പം നിങ്ങൾ ഒരു കാര്യം ഉറപ്പുവരുത്തണം, അതിൻ്റെ ഒരു വേരും നിങ്ങളുടെ ഹൃദയത്തിൽ ബാക്കി കിടപ്പില്ലെന്ന്. അത് കാണിക്കാനായിട്ട് ദൈവത്തോട് ചോദിക്കുക, എന്തെങ്കിലും വേര് കിടപ്പുണ്ടോ? ഞാൻ ഓർക്കുന്നു, ഞാൻ ദൈവത്തോട് ഒരിക്കൽ ചോദിച്ചു, ഞാൻ കണ്ടു ഒരു വേര് കിടക്കുന്നത്. ഞാൻ ഒരാളോട് ക്ഷമിച്ചു, ഞാൻ അവനോട് പൂർണ്ണമായിട്ടും ക്ഷമിച്ചു. ഞാൻ പറഞ്ഞു, ദൈവമേ, ഞാൻ അവനോട് ക്ഷമിച്ചിരിക്കുന്നു. എന്നാൽ ഒരു ദിവസം അവനൊരു മോശം കാര്യം സംഭവിച്ചു, ഞാൻ സന്തുഷ്ടനായി. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞു, ദൈവം അവനെ വിധിക്കുകയാണ്. ദൈവം എന്നോട് പറഞ്ഞു, നീ നിൻ്റെ ഹൃദയത്തിൽ നിന്ന് അവനോട് ക്ഷമിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, നന്ദി കർത്താവേ, ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് അവനോട് ക്ഷമിക്കുന്നു. നീ അവനോട് ഇടപെടുന്നത് വേറൊരു കാര്യമാണ്, ഞാൻ ദൈവമല്ല. ദൈവത്തിൻ്റെ ന്യായവിധി വേറൊരു കാര്യമാണ്. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കും. നിഗളികൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എതിർക്കും, അവനെ നിത്യത മുഴുവനും ദൈവം എതിർക്കും. എൻ്റെ ജോലി അവനോട് ക്ഷമിക്കുകയാണ്, എൻ്റെ ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും. അതുകൊണ്ട് ഇപ്പം ഞാനൊരു കാര്യം കണ്ട് ഞാൻ ഒരാളോട് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിന്ന് സത്യമായിട്ടും ഇത് പറയാൻ കഴിയണം, ഞാൻ അവൻ്റെ നന്മ ആഗ്രഹിക്കുന്നു എന്ന്. ഞാൻ വാസ്തവമായിട്ട് അവന് നന്മ വരാൻ ആഗ്രഹിക്കുന്നു, അവനൊരു ദോഷം വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനിത് പറയുന്നത് നിങ്ങൾ മുമ്പും കേട്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ സത്യമാണോ? നിങ്ങൾ പറയും, സഹോദര, ഞാനിത് മുമ്പും കേട്ടിട്ടുള്ളതാണ്, എനിക്കറിയാം. എന്നാൽ നൂറ് പ്രാവശ്യം നിങ്ങൾ പിന്നെയും ഇത് കേൾക്കും. മറ്റൊരാൾക്ക് തിന്മ വരണമെന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ ആഗ്രഹിക്കാത്ത സമയം വരെ അത് നിങ്ങൾ പിന്നെയും കേട്ടുകൊണ്ടിരിക്കും, പകരം അവരുടെ നന്മ ആഗ്രഹിക്കുന്നിടം വരെ. ഒരു പ്രാവശ്യം നിങ്ങളുടെ ടീച്ചർ നിങ്ങളെ ഹരണവും ഗുണവും ഒക്കെ പഠിപ്പിച്ചത് നിങ്ങൾ മനസ്സിലാക്കിയോ? ഇല്ല. ഒരു പ്രാവശ്യം കേട്ടതുകൊണ്ട് കാൽക്കുലസ് നിങ്ങൾ പഠിക്കുമോ?